ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്.
നല്ല സ്നാക്കാണ്. അതിനുവേണ്ടി ഒരു 3/4 കപ്പ് ഗോതമ്പ് പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 2 പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ദോശയുടെ മാവില്ലേ, അതുപോലെ നമുക്ക് ലൂസായിട്ട്, അധികം ലൂസാവണ്ട, ദോശയുടെ മാവ് എങ്ങനെയാണോ നിങ്ങൾ കലക്കിയെടുക്കുന്നത് അതുപോലെ നമുക്ക് കലക്കി എടുക്കാം. കട്ടകളൊന്നും ഇല്ലാണ്ട് നമുക്ക് കലക്കി എടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർക്കേണ്ടത് 1 ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ്. ഇനി അരിപ്പൊടി നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തേക്ക് റവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കട്ടിയുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്ത് നമുക്ക് ആവശ്യമായി മീഡിയം വലുപ്പത്തിലുള്ള 2 അച്ച് ശർക്കരയാണ്. അത് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുത്തിട്ട് അതിൻ്റെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അരിച്ചിട്ട് മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമുക്ക് പഴമാണ് വേണ്ടത്. പഴം ഇതുപോലെ ഇത് കുറച്ച് നന്നായിട്ട് പഴുത്ത പഴമാണ്, ഇത്രയും പഴുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് വലിയ ഒരു പഴമാണ്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഒരു പഴവും വേറൊരു പഴത്തിൻ്റെ അര കഷ്ണവുമാണ് വേണ്ടത്. അങ്ങനെ 1.5 പഴമാണ്, മീഡിയം വലുപ്പത്തിലുള്ള 1.5 പഴമാണ് ഇതിന് വേണ്ടത്. അത് ഇതുപോലെ നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു 5 പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന സ്നാക്സാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അത് നമുക്ക് ജസ്റ്റ് ഒരു 2 മിനിറ്റ് മാത്രം ഒന്ന് സോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതിനകത്തേക്ക് തന്നെ നമുക്കിനി ഒരു 3/4 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. അതും അധിക സമയമൊന്നും വേണ്ട, ജസ്റ്റ് ഒരു 2 മിനിറ്റ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും തന്ന് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും സബ്സ്ക്രൈബും ഒന്ന് തരണേ. അപ്പോൾ നമുക്ക് വെല്ലത്തിൻ്റെ കൂട്ട് ഇതിനകത്തേക്ക് അരിച്ചു വെച്ച വെല്ലത്തിൻ്റെ കൂട്ട് മുഴുവനായിട്ട് തന്നെ ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇപ്പം ഞാൻ ശർക്കരയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി ശർക്കര ഇഷ്ടമില്ല, പഞ്ചസാരയാണ് ഇഷ്ടമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് പഴം നമ്മൾ ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ജസ്റ്റ് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ വെല്ലത്തിൻ്റെ ഇതെല്ലാം വെള്ളമെല്ലാം വറ്റി വലിഞ്ഞു വരട്ടെ. അപ്പോൾ നമുക്കൊരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൻ്റെ അംശമെല്ലാം വറ്റിയിട്ട് നമുക്ക് നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്. ഇനി ഞാനൊരു ദോശ തവ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പം ഇതുപോലെ നമ്മൾ ദോശ ചുട്ടെടുക്കുന്ന പോലെ തന്നെ പക്ഷേ കുറച്ച് നല്ല നേർത്തതായിട്ട് വേണം നമ്മൾ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ചുട്ടെടുക്കുന്നു. അപ്പോൾ ഇതിൻ്റെ മേലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ടേസ്റ്റാണ്. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും. പണ്ട് ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്നതായിരുന്നു ഇത്. അപ്പോൾ ഇതുപോലെ നമുക്ക് പഴത്തിൻ്റെ കൂട്ട് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അവിടെ ഇവിടെയായിട്ട് അധികം കുത്തി നിറച്ച് വെക്കണ്ട, കുറേശ്ശെ വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിത് ഇതുപോലെ കൈ വെച്ചിട്ട് റോൾ ചെയ്തെടുക്കണം. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ, അതായത് ദോശ തവയിൽ നിന്ന് തന്നെ റോൾ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എളുപ്പ വഴിയുണ്ട്. അതായത് ഇതുപോലെ ദോശയെല്ലാം രണ്ട് വശവും മൊരിച്ചതിന് ശേഷം ചുട്ട് ചുട്ടെടുക്കുക. അതിന് ശേഷം പഴമെല്ലാം ഇതുപോലെ ഇതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ദോശ തവയിൽ വെച്ചിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ടിട്ടും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മാറ്റം വരുത്താം, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം എനിക്കത്ര വലിയ ചൂടൊന്നും തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൈകൊണ്ട് തന്നെ കാണിക്കുന്നത്. ഇനി ഒന്നും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. വീണ്ടും ഞാൻ ദോശമാവ് എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഇനിയും ഇതിൻ്റെ മേലേക്കായിട്ട് 2-3 ഡ്രോപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതായി കഴിയുമ്പം തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും നമുക്കിതുപോലെ എന്താണ് പഴത്തിൻ്റെ കൂട്ട് കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, ഹെൽത്തിയാണ്, എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും. പിന്നെ ഞാൻ എന്തായാലും ഉണ്ടാക്കുമ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാൻ ഇതുപോലെ രണ്ടെണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുള്ള ബാക്കിയുള്ള സ്നാക്കും എല്ലാം ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.